മണ്ണറ നീ മണിയറാക്കി മാറ്റണേ അല്ലാ. വീട്ടുകാർ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾ പ്രിയപ്പെട്ട മുഹമ്മദ് ഷഫീഖിന്റെ റുവാഹിലേക്കും ഖബറിലേക്കും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. പടച്ച റബ്ബേ, ബർസഖിയായ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളെ പഠിക്കുന്ന സമയത്ത് ധാരാളം ഉപ്പമാരും ഉമ്മമാരും സഹോദരിമാരുണ്ട്, സഹായിച്ചവരുണ്ട് അല്ലാ.
ആമീൻ.
ക്യാഷുകൾ തന്നവരുണ്ട് റബ്ബേ, പഠിക്കാനായി റബ്ബേ കിതാബുകൾ വാങ്ങി തന്നവരുണ്ട് റബ്ബേ, വസ്ത്രങ്ങൾ തന്നവരുണ്ട് അല്ലാ, ഒരു നേരത്തെ ഭക്ഷണം തന്നവരുണ്ട് അല്ലാ.
ആമീൻ.
അവര് നാറടി മണ്ണാകുന്ന മണ്ണറയിലാണല്ലാ.
ആമീൻ.
അവരുടെ മണ്ണറ നീ മണിയറാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ കണ്ടിട്ട് സഹായിച്ചവരല്ല, നിന്റെ ഇൽമ പഠിച്ച കാരണത്താൽ അവര് സഹായിക്കുന്നു അല്ലാ, സ്നേഹിക്കുന്നു അല്ലാ, ബഹുമാനിക്കുന്നു അല്ലാ.
ആമീൻ.
നിന്റെ ഇൽമിനെ സ്നേഹിച്ചവരാണല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങൾക്കും അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, നൽകണേ റഹ്മാനേ.
ആമീൻ.
പടച്ച റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാവിനും പിതാവിനും ജ്യേഷ്ഠന്മാർക്കും ജ്യേഷ്ഠത്തിമാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും അല്ലാ, ഉസ്താദുമാർക്കും അല്ലാ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യം പ്രദാനം ചെയ്യണേ അല്ലാ. ജീവിതത്തിലുള്ളവർക്ക് ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ, നൽകണേ റഹ്മാനേ. വാടകയ്ക്ക് താമസിക്കുന്ന എത്രയോ ആളുകളുണ്ട് റബ്ബേ, സ്വന്തമായിട്ട് ഭവനം നീ നൽകണേ അല്ലാ. പെൺമക്കളും ആമക്കള് കെട്ടിക്കാൻ പ്രയാസപ്പെടുന്ന എത്രയോ മാതാപിതാക്കളുണ്ടല്ലാ, അവർക്ക് അനുയോജ്യമായ വധുവിനെയും വരനെയും എത്തിക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് വിശുദ്ധ കഅബയിൽ ചെന്ന് ഹജ്ജ് ഉംറ നിർവഹിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. രോഗങ്ങളെ തന്നെ ഞങ്ങൾ ആരെയും കിടത്തി കളയല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഉള്ള രോഗങ്ങളിൽ ശിഫ നൽകണേ അല്ലാ, ശമന നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ, നിന്റെ മദദ് നൽകണേ അല്ലാ, നിന്റെ ഇസ്തിആനത്ത് നൽകണേ അല്ലാ, എല്ലാ സമയത്തും നിന്റെ തൗഫീഖ് നൽകണേ അല്ലാ, നിന്റെ നോട്ടം നൽകണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
എനിക്ക് വേണ്ടി മുടങ്ങാതെ അഞ്ച് വഖത്ത് മുടങ്ങാതെ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
നിന്നെ മറക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ, ഉൾപ്പെടുത്തല്ലേ റഹ്മാനേ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, നിന്നെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ മറക്കാത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ റഹ്മാനേ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. ببركة صلى الله على محمد
صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
اللهم صل على
محمد يا رب صل.